ശ്രീലങ്കയ്ക്കെതിരായ മൂന്നാമത്തെയും അവസാനത്തെയും ട്വന്റി ട്വന്റി മത്സരത്തിൽ സൂപ്പർ ഓവർ വരെ എത്തിയ സൂപ്പർ പോരാട്ടത്തിൽ ഇന്ത്യക്ക് ത്രില്ലർ വിജയം. മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ടീം ഇന്ത്യ നിശ്ചിത ഇരുപത് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി മുപ്പത്തിയേഴ് എന്ന കുഞ്ഞൻ സ്കോറായിരുന്നു നേടിയത്. ഇന്ത്യക്ക് വേണ്ടി ജയ്സ്വാൾ പത്ത്, ശുഭ്മാൻ ഗിൽ മുപ്പത്തിയൊമ്പത്, Sanju Samson ഡക്ക്, റിങ്കു സിംഗ് ഒന്ന്, Suryakumar Yadav എട്ട്, ശിവം ദുബെ പതിമൂന്ന്, റിയാൻ പരാഗ് ഇരുപത്താറ്, വാഷിംഗ്ടൺ സുന്ദർ ഇരുപത്തഞ്ച്, രവി ബിഷ്ണോയ് എട്ട് എന്നിങ്ങനെയാണ് സ്കോറുകൾ. അതേസമയം ശ്രീലങ്കയ്ക്ക് വേണ്ടി തീക്ഷണ മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ ഹസരംഗ രണ്ടും ഫെർണാണ്ടോ, മെൻഡിസ് എന്നിവർ ഓരോ വിക്കറ്റും വിക്രമസിംഹെ ഒരു വിക്കറ്റും നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ ശ്രീലങ്കയുടെ ഇന്നിംഗ്സ് എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി മുപ്പത്തേഴിൽ തന്നെ അവസാനിക്കുകയായിരുന്നു. ശ്രീലങ്കയുടെ ടോപ്പ് സ്കോറർമാരായത് കുസാൽ പെരേര നാൽപ്പത്തിയാറ്, കുസാൽ മെൻഡിസ് നാൽപ്പത്തിമൂന്ന്, പാത്തും നിസാങ്ക ഇരുപത്താറ് എന്നിങ്ങനെയായിരുന്നു. മത്സരത്തിലെ അവസാന ബോളിൽ മൂന്ന് റൺസായിരുന്നു ശ്രീലങ്കയ്ക്ക് വിജയിക്കാൻ വേണ്ടിയിരുന്നത്. രണ്ടോടി മത്സരം അവർ സമനിലയിലാക്കുകയായിരുന്നു. അതേസമയം ഇന്ത്യക്ക് വേണ്ടി വാഷിംഗ്ടൺ സുന്ദർ, രവി ബിഷ്ണോയ്, റിങ്കു സിംഗ്, Suryakumar Yadav എന്നിവർ രണ്ട് വീതം വിക്കറ്റ് നേടി. സൂപ്പർ ഓവറിൽ ശ്രീലങ്കയായിരുന്നു ആദ്യം ബാറ്റ് ചെയ്തത്. രണ്ട് റൺസിന് രണ്ട് വിക്കറ്റ് ശ്രീലങ്കയ്ക്ക് പോയി. അങ്ങനെ ഇന്ത്യ ശേഷം സൂര്യകുമാർ യാദവും ശുഭ്മാൻ ഗില്ലും ബാറ്റ് ചെയ്യാൻ സൂപ്പർ ഓവറിലെത്തി. അങ്ങനെ ബൗണ്ടറി നേടി ഇന്ത്യ പരമ്പര നേടി.